ഹലോ ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടാ. അത് നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണേ. നമ്മളിങ്ങനെ ഒരു റൊട്ടീനിൽ പോകുന്നവരാണെങ്കിലേ ഇടയ്ക്കിങ്ങനെ റൊട്ടീൻ ബ്രേക്ക് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നാൽ, ഈ നാട്ടിൽ പോക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ നോർമൽ ലൈഫിലോട്ട് വരാനായിട്ട് കുറച്ച് പാടാല്ലേ. ഇപ്പം ഈ കാണുന്ന ക്ലീനിങ്ങേ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നിട്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. നാട്ടിൽ പോകുന്നതിന് മുമ്പ്, അതായത് നാട്ടിൽ പോകുന്ന അന്നത്തെ ദിവസം, ഇന്ന് നമുക്ക് ഒരു മൂന്ന് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ രാവിലെ തൊട്ട് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോകാം കേട്ടോ. എന്താ കാര്യം എന്ന് പറഞ്ഞാലേ, മിക്കവാറും വരുന്നത് സൺഡേ ആയിരിക്കും. സൺഡേ വന്നു കഴിഞ്ഞാൽ ഈവനിങ്, സൺഡേ ഒരു അഞ്ചര ആറ് മണിയൊക്കെയാണ് നമ്മൾ എത്താനായിട്ട് വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ മൺഡേ അല്ലേ, അപ്പോൾ ഓഫീസിൽ എന്തായാലും പോകാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ വന്നിട്ട് ഈ ക്ലീൻ ചെയ്യുമ്പോഴേക്കും ഭയങ്കര പാടാണ് എന്ന് കരുതി ഈ ക്ലീൻ ചെയ്തിട്ടിട്ട് പോയെന്ന് പറഞ്ഞാലും വന്നിട്ട് പിന്നെയും ക്ലീൻ ചെയ്യണം. പക്ഷേ നമുക്കൊരു പെട്ടെന്നൊരു അരമണിക്കൂറിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പം വൈകുന്നേരം അഞ്ചരയൊക്കെ ആയിട്ട് വന്ന് ഒന്നാമതേ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആകെ പാടെ വിഷമിച്ചായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ഈ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മൂഡും കാണത്തില്ല. നമ്മൾ പോകുന്നത് രണ്ടോ മൂന്നോ ദിവസത്തേക്കാണെങ്കിലേ നമ്മൾ അടച്ചിട്ടിട്ട് പോയിട്ട് വരുമ്പം ആകെ കുറച്ച് പൊടിയോ എന്തൊക്കെയോ പോലെയല്ലേ. വന്നു കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാതെ കിടന്നുറങ്ങാനും പറ്റത്തില്ല. ഒന്ന് തൂത്തുവാരി തുടച്ച് ഇട്ടിട്ട് പോവുകയാണെങ്കിലേ തിരിച്ചു വരുമ്പോൾ പണിയൊക്കെ എളുപ്പമാകും. പിന്നെ ഈ കുഞ്ഞാപ്പിയെ വെച്ചോണ്ട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടാ. കുഞ്ഞാപ്പിയാണെങ്കിൽ ഞാനൊരു സോഫ ക്ലീൻ ആക്കുമ്പം അവനത് നശിപ്പിക്കും. അവനിപ്പോൾ ഇത്രയും നേരം വേറെ എവിടെയെങ്കിലും കളിച്ചുകൊണ്ട് നിന്നായിരിക്കും എന്ന് വെച്ചോ. പക്ഷേ നമ്മളിവിടെ ക്ലീൻ ചെയ്യുന്ന കണ്ടാൽ ഓടി അവിടെ വരും. ഈ രണ്ട് മക്കൾ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരുടെ പാരൻറ്റിങ് എന്ന് പറഞ്ഞാലേ രണ്ട് തരത്തിലായിരിക്കും. കാരണം ഇവർ രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരായിരിക്കുമല്ലോ. മോനൂട്ടനാണെങ്കിൽ എനിക്ക് ഒരു പാടും ഇല്ലായിരുന്നു കേട്ടോ. മോനൂട്ടനെ കൊണ്ട് എല്ലാവരും ഇങ്ങനെ പിള്ളേരെ നോക്കാൻ ഭയങ്കര പാടല്ലേ എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ ഓർക്കും എന്ത് പാടാ, പിള്ളേരെ നോക്കാൻ അത്ര വലിയ പാടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുമായിരുന്നു. കാരണം അവൻ എനിക്ക് അങ്ങനെ ഒരു വലിയ പരിപാടി പ്രശ്നങ്ങളൊന്നും കൊടുക്കാത്ത ആളായിരുന്നേ. അവൻ എല്ലാ കാര്യങ്ങളോട്ടും പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവും, അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയത്തില്ല. പക്ഷേ അതിനും കൂടെ കുഞ്ഞാപ്പി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പാരൻറ്റിങ്ങിന് ഇങ്ങനെയും ഒരു വശമുണ്ടെന്ന്. കണ്ട കണ്ട ഞാൻ ദേ ഇത്രയും നേരം അകത്തിരുന്ന് ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്നപ്പം എൻ്റെ കൂടെ അകത്തായിരുന്നു. ഇനി ഈ വന്ന് ഈ വെള്ളമെല്ലാം തെറിപ്പിച്ച് ഇവിടെ രണ്ട് പ്രാവശ്യം തെന്നി വീഴാതെ അവനൊരു സമാധാനം ഇല്ല കേട്ടോ. ഈ തൂപ്പും തുടപ്പും വെള്ളമൊഴുപ്പും അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റ് എല്ലാം കഴുകി മേളിലിട്ടിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് തൊട്ട് മുമ്പ് അതെല്ലാം പെറുക്കിക്കൊണ്ട് വന്നിട്ട് വേറൊരു ബെഡ്ഷീറ്റ് എടുത്ത് അതിനകത്തോട്ട് ഈ ബെഡ്ഷീറ്റെല്ലാം, അതായത് നമ്മൾ പുതയ്ക്കുന്ന ഷീറ്റാണേ കൂടുതലും, അതെല്ലാം മടക്കി വെക്കും. കാരണം ഇതല്ലാതെ തുറന്ന് വെച്ചിട്ട് പോയാൽ പൊടിയായിട്ടിരിക്കും. അന്ന് വരുമ്പോൾ നമുക്ക് പുതയ്ക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്ഥിരമായിട്ട് പുതയ്ക്കുന്ന ബെഡ്ഷീറ്റ് ഇല്ലെങ്കിലേ ഒരു സുഖമില്ല അന്ന് കിടന്നുറങ്ങാൻ. നമ്മൾ ഈ ടയർഡായിട്ട് വന്ന് കിടക്കുമ്പോൾ രാത്രിയിലൊന്ന് നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങിയാലേ പിറ്റേന്ന് രാവിലെ ഫ്രഷായിട്ട് ഓഫീസിൽ പോകാനും പറ്റുള്ളൂ. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാലേ നമ്മൾ കിട്ടുന്ന പുതപ്പൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ കട്ടിൽ കിടക്കുമ്പോഴേ നമ്മളെന്നും പുതയ്ക്കുന്ന പുതപ്പില്ലെങ്കിൽ ഉറക്കത്തിനൊരു സുഖമില്ല. എനിക്കങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും മോനൂട്ടനും കുഞ്ഞാപ്പിക്കും എല്ലാം അവരവരുടെ പുതപ്പിട്ട് പുതച്ചാലേ ഉറക്കം വരുള്ളൂ. മിക്കവാറും എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. നിങ്ങൾക്ക് അങ്ങനെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ കഴുകിയതിൻ്റെ കൂട്ടത്തിലേ ഞങ്ങൾ മൂന്നുപേരും ടൂ വീലറിൽ ഇട്ടുകൊണ്ട് പോകുന്ന ആ ജാക്കറ്റും കൂടെ അങ്ങ് കഴുകി വെച്ചു കേട്ടാ. കാരണം സൺഡേ വൈകുന്നേരം വന്നിട്ട് മൺഡേ പോകാൻ നേരം ഇടാൻ വേണ്ടി വേണമല്ലോ. ഇതിവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പൊടി പിടിച്ച് കിടക്കും.
അല്ല വന്നിട്ട് ഇത് കഴുകി ഉണക്കി ഇട്ടുകൊണ്ട് പോകാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ മൊത്തത്തിൽ സെറ്റാട്ടാ പോയിട്ട് വന്നാൽ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിലേ ഞാൻ ആ നാട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ എല്ലാം അങ്ങനെ ഇട്ടിട്ട് എങ്ങനെയെങ്കിലും നാട്ടിലോട്ട് അങ്ങ് ഓടിപ്പോയാൽ മതിയെന്ന് വിചാരിച്ച് അങ്ങ് പോയി കളയും. പക്ഷേ ഇപ്പം ടെക്നിക്ക് പിടികിട്ടി, തിരിച്ചു വരുമ്പോഴേ എല്ലാം നീറ്റാക്കി വെച്ചിട്ടില്ല പോയില്ലെങ്കിലേ നമ്മൾ തന്നെ പെടും. അതുകൊണ്ട് ഞാനിപ്പോൾ പഠിച്ചേട്ടാ കാര്യങ്ങൾ. ഒരു മൂന്നോ നാലോ ദിവസത്തേക്ക് പോകുന്നതുകൊണ്ടേ വളരെ കുറച്ച് ലഗേജേ ഉള്ളൂ കേട്ടാ നമ്മുടെ കയ്യിൽ. ഏട്ടനില്ലാതെ ഞങ്ങൾ മൂന്നുപേരും തനിച്ചുള്ള യാത്രകൾക്ക് ഇതാ ഇവിടെ തുടക്കം കുറിക്കുക കേട്ടാ. എന്തായാലും സേഫായിട്ട് നാട്ടിലെത്തിയിട്ട് കാണാം. പിന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ടാറ്റാ.